പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം പോയി ഉച്ചഭക്ഷണം കഴിച്ചതിന് പിന്നാലെ വലിയ രാഷ്ട്രീയ വിവാദങ്ങളാണ് പിന്നീട് N K Premachandran M P നേരിടേണ്ടി വന്നിരുന്നത്. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, സഭയിൽ ഈ ഉച്ചഭക്ഷണം കഴിച്ച ശേഷം ഞാൻ നടത്തിയ പ്രസംഗം അത് മോദി സർക്കാരിനെതിരെയും ബി ജെ പി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും ഉള്ള ഒരു തുറന്നടിച്ച ഒരു പ്രസംഗം തന്നെയായിരുന്നു എന്ന് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന ആക്രമണങ്ങളെയൊക്കെ തന്നെ ഞാൻ രൂക്ഷമായ ഭാഷയിൽ ആ പ്രസംഗത്തിൽ വിമർശിച്ചിട്ടുണ്ട് എന്നായിരുന്നു. എന്നാൽ ആ ഒരു പ്രസംഗം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് മോദി എന്ന ഒരു വാക്ക് പോലും എൻ കെ പ്രേമചന്ദ്രൻ ആ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്ന് പറയേണ്ടി വരും. കാരണം ആ വീഡിയോയിൽ ഒരിടത്ത് പോലും മോദി എന്ന പേരോ ബി ജെ പി സർക്കാർ എന്നോ പറഞ്ഞിട്ടില്ല. ന്യൂനപക്ഷങ്ങളെ കുറിച്ച് ഞാൻ വലിയ രീതിയിൽ തുറന്നടിച്ചു എന്ന് എൻ കെ പ്രേമചന്ദ്രൻ അവകാശവാദം ഉന്നയിക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യമേ ആ സഭയുടെ രേഖകളില്ല എന്ന് മാത്രവുമല്ല, സഭയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ പോലും അങ്ങനെ ഒരു ഭാഗമില്ല എന്നുള്ളതാണ് വസ്തുത. യു പി കാലത്തെയും മോദി കാലത്തെയും രാജ്യത്തിന്റെ സാമ്പത്തികാവസ്ഥ താരതമ്യം ചെയ്തുള്ള ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ധവളപത്രത്തിനെതിരായാണ് ലോക്സഭയിൽ എൻ കെ പ്രേമചന്ദ്രൻ ഒരു പ്രമേയം അവതരിപ്പിക്കുകയും ധനമന്ത്രി അവതരിപ്പിച്ച ധവളപത്രത്തെ എതിർക്കാനുള്ള നാല് കാര്യങ്ങളായിട്ട് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞതിൽ സമ്പദ് വ്യവസ്ഥയും കാർഷിക മേഖലയും തകർന്നുവെന്നും സ്ത്രീകൾക്കെതിരെ ആക്രമണങ്ങൾ കൂടിയെന്നും ന്യൂനപക്ഷങ്ങളോട് അനീതി കാട്ടിയെന്നുമുള്ള ഒരേ ഒരു പോയിന്റ് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആദ്യം ഈ പറഞ്ഞ പോയിന്റുകൾ അതൊന്ന് കേട്ടിട്ട് വരാം.
Sir, during the sir, Sir, during the ten years of N D A government, country had experienced exponential growth of unemployment, inflation resulting price rise of essential commodities and increased actual poverty.
Please.
Shifting the blame to the previous government for abysmal failures of this government and thereby evading its own responsibility is not proper. And the fourth N D A government in power for ten years have devastated the country's economy and agriculture sector, abetted crime against women and committed grave injustice to minorities. These are the four reasons by which I would like to appeal the whole House to disapprove the white, mo- sorry, the motion for approving the white paper moved by the Honorable Finance Minister.
ഈ നാല് പോയിന്റിൽ ഒരിടത്ത് പോലും ബി ജെ പി സർക്കാരെന്നോ മോദി എന്നോ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു വസ്തുത. അതായത് കൃത്യമായി പറഞ്ഞാൽ മോദിക്ക് വിഷമമാകും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ മോദി എന്ന പേര് പറഞ്ഞില്ല എന്ന് കരുതേണ്ടി വരും. പാർലമെന്റിലെ വിവിധ ചർച്ചകളിൽ പ്രധാനമായും പല നേതാക്കളും മോദി എന്നും അല്ലെങ്കിൽ നിർമ്മല സീതാരാമൻ എന്നും തന്നെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ എൻ കെ പ്രേമചന്ദ്രൻ ഇതുവരെ അങ്ങനെ മോദി എന്ന് പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പ്രസംഗത്തിലും മോദി എന്ന പേര് ഉപയോഗിച്ചിട്ടില്ല. അതിന് പകരം എൻ ഡി എ സർക്കാർ, എൻ ഡി എ സർക്കാർ എന്ന് മാത്രമാണ്. പക്ഷേ എൻ ഡി എക്ക് മുൻതൂക്കം കൊടുക്കുന്ന അല്ലെങ്കിൽ എൻ ഡി എ നയിക്കുന്ന ബി ജെ പിയുടെ ഒരു മന്ത്രിക്കെതിരെ ഒരു വിമർശനം ഉന്നയിക്കാൻ അദ്ദേഹം ഈ സമയം ഉപയോഗിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നിർമ്മലാ സീതാരാമനെതിരെ പോലും ഒരു വിമർശനം ഉന്നയിക്കാൻ അദ്ദേഹത്തിന് ഈ മുഴുനീള പ്രസംഗത്തിൽ കഴിഞ്ഞിരുന്നില്ല എന്നും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ പ്രസക്തമാവുന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്റർ കാര്യം പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉച്ചഭക്ഷണം കഴിച്ച ശേഷം എന്തായാലും എൻ കെ പ്രേമചന്ദ്രൻ മോദിയോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഇന്ന് നിങ്ങൾക്കെതിരെ പ്രസംഗിക്കുന്നുണ്ട്, നിങ്ങളുടെ പേര് പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാകുമെന്ന് ഗോവിന്ദ മാസ്റ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സംഭവം തന്നെയാണ് ആ പ്രസംഗത്തിലുടനീളം ഉണ്ടായിരിക്കുന്നത് എന്നും കൂടി പറയേണ്ടി വരും. കാരണം കൃത്യമായി മോദി എന്ന പേരോ ബി ജെ പി എന്ന വാക്കോ ആ ഒരു പ്രസംഗത്തിലുടനീളം ഉപയോഗിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ട് ഒരു പോയിന്റ് ഉദ്ധരിച്ചെങ്കിൽ പോലും അതേപ്പറ്റി ഒരു വാക്ക് പോലും പറയാൻ N K N K Premachandran തയ്യാറായില്ല എന്ന കാര്യവും ഇതിൽ പ്രസക്തമായി നിൽക്കുകയാണ്. പ്രസംഗത്തിൽ മോദി സർക്കാരിനെ കുറിച്ച് പറയേണ്ടി വരുന്ന ഘട്ടങ്ങളിലെല്ലാം മോദി എന്നത് ഒഴിവാക്കി അവിടെ എൻ ഡി എ സർക്കാർ എന്ന് പറയാൻ പ്രത്യേകം ശ്രദ്ധിച്ചു എന്ന കാര്യം കൂടി നമ്മളിവിടെ എടുത്ത് മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഈ പ്രമേയത്തിലെ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ട് ആ പോയിന്റ് ഉന്നയിക്കുമ്പോൾ മാത്രമല്ലാതെ പത്ത് മിനിറ്റ് നീണ്ട ഈ ഒരു പ്രസംഗത്തിൽ ഒരിക്കൽ പോലും ന്യൂനപക്ഷങ്ങൾ നമ്മുടെ രാജ്യത്ത് നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റി ഒന്ന് ഉദ്ധരിക്കാനോ ഇല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ പറയാനോ ഒന്നും തന്നെ പ്രേമചന്ദ്രൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ തന്നെ കൃത്യമായി കേന്ദ്ര നിലപാട് എന്താണോ ആ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയുകയുള്ളൂ എന്നുള്ളതും പ്രസക്തമായ ഒന്ന് തന്നെയാണ്. യു പി എ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങൾ അന്ന് ഉന്നയിച്ച എൻ കെ പ്രേമചന്ദ്രൻ ഇപ്പോൾ മൗനം തുടരുന്നതും അതിൽ പ്രസക്തമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും എൻ ഡി എ സർക്കാരിനോട് വലിയ കൂറ് പുലർത്തുന്ന ഒരു എം പി എന്ന രീതിയിലായിരുന്നു ആ പ്രസംഗം കേട്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ കള്ളമാണ് എന്നുള്ളതുകൂടി നമ്മളിവിടെ എടുത്തു പറയുന്നുണ്ട്. മനോരമയ്ക്ക് കൊടുത്ത പ്രത്യേക അഭിമുഖത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞിരുന്നത് ന്യൂനപക്ഷ വിഷയങ്ങളിൽ മോദി എന്ന പേര് എടുത്തു പറഞ്ഞ് ഞാൻ ആഞ്ഞടിച്ചു എന്നൊക്കെയാണ്. പക്ഷേ അത്തരത്തിൽ ഒരു തരത്തിലുള്ള പരാമർശവും എൻ കെ പ്രേമചന്ദ്രന്റെ ആ ഒരു പ്രസംഗത്തിൽ ഇല്ല എന്നുള്ളതായിരുന്നു വസ്തുത. അതുകൊണ്ട് വസ്തുത മറച്ചു വെക്കാൻ എത്ര താങ്കൾ ശ്രമിച്ചാലും അതിൽ കാര്യമില്ല. കാരണം ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. അതെന്തായാലും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഫലിക്കും എന്ന കാര്യത്തിലും സംശയം വേണ്ട.